ഇതിന് തൊട്ട് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, വീടിന് ചുറ്റുമുള്ള പഴച്ചെടികളുടെ വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടവരൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും പറമ്പ് മുഴുവൻ ആകെ അലങ്കോലത്തിൽ കിടക്കുകയാണ്. ഞാൻ ഈ ചെടികളെല്ലാം ഒന്ന് സംരക്ഷിക്കാമെന്ന് കരുതി ഇന്ന് രാവിലെ ആ വീടിൻ്റെ സൈഡിലിരുന്ന ഓക്സിജൻ പ്ലാന്റ്സ് എല്ലാം ഒന്ന് റീപ്ലാന്റ് ചെയ്തു. അത് ഒരു അവിടെ ഇരുന്ന ഒരു സ്റ്റാൻഡ് എടുത്തു, കാർപോച്ചിൻ്റെ സൈഡിൽ സെറ്റ് ചെയ്തു. ആ സ്റ്റാൻഡിൻ്റെ താഴെ 4 ചുടുകട്ടയൊക്കെ വെച്ചു, അല്ലെന്നുണ്ടെങ്കിൽ അത് തുരുമ്പെടുക്കും. അങ്ങനെ എന്തായാലും ആ ഓക്സിജൻ പ്ലാന്റ്സ് എല്ലാം അങ്ങോട്ട് അറേഞ്ച് ചെയ്ത് വെച്ചു. എനിക്കിത് കണ്ടപ്പം അത്യാവശ്യം ഭംഗി തോന്നുന്നുണ്ട്. ഇനി നിങ്ങളുടെയൊക്കെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ടേക്കണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. കാര്യം വെച്ചാൽ ഞാൻ ഇതിനകത്തൊന്നും വലിയ ഒരു എക്സ്പേർട്ടൊന്നും അല്ല. അപ്പോഴാണ് അതിൻ്റെ സൈഡിൽ കുറച്ച് തൈകൾ ഇളകി വീണിട്ടുണ്ടായിരുന്നു. അതിനെയൊന്ന് പുതിയൊരു പോട്ടി മിശ്രിതം തയ്യാറാക്കി 30% വീതം ചാണകപ്പൊടി, മണ്ണ്, പിന്നെ ചീവുപൊടി, അതായത് ഫർണിച്ചർ ഷോപ്പിൽ കിട്ടുന്നതാണ്. ഫർണിച്ചർ ഉണ്ടാക്കുമ്പോൾ അവിടെ ചീകി കളയുന്ന ചീവുപൊടിയാണിത് മരത്തിൻ്റെ. അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചട്ടികളിലാക്കി ആ ചെടികളെ ഒന്ന് നട്ടു. പിന്നെ ആ റീപ്ലാന്റ് ചെയ്ത സ്ഥലത്ത് സ്റ്റാൻഡിൻ്റെ താഴെ കുറച്ച് സ്പേസ് ഉണ്ട്. അവിടെ വേറെ കുറേ ചെടികൾ വെക്കാമെന്ന് കരുതിയിട്ടാണ് ചട്ടി അന്വേഷിച്ച് പോയപ്പോഴും ഒരു ചട്ടിക്കകത്തൊരു കോവലിൻ്റെ തൈ നിൽക്കുന്നു. എങ്കിൽ അതിനെ കളയണ്ട, ഒന്ന് സംരക്ഷിച്ചേക്കാമെന്ന് കരുതി ഒരു ചെറിയൊരു ചട്ടിയിലേക്ക് അതിനെ ഒന്ന് മാറ്റി പിടിപ്പിച്ചു. എല്ലായിടത്തുനിന്നും ഈ ഓടിച്ചുകൊണ്ടിരുന്ന ചെടിയൊക്കെ വെക്കുന്ന ഒരു സ്ഥലമുണ്ട്, തണലുള്ള സ്ഥലം. അവിടെ കൊണ്ട് അതിനെയും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ പറഞ്ഞ ചെടി, അതായത് ഈ ചെടി ഞാൻ സംരക്ഷിക്കാതെ നോക്കാതെ എല്ലാം ഇട്ടിരുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ടേരെ. ഈ ചെടി കഴിഞ്ഞ ദിവസം ഞാനൊരു നഴ്സറി പോയപ്പോഴത്തേക്ക് അവിടെ ഇതിൻ്റെ വില ചോദിച്ചപ്പോൾ ഒരു ചെറിയ ചെടിക്ക് 150 രൂപയാണ് ഒരു വില പറഞ്ഞത്. അപ്പോഴാണ് എൻ്റെ ഈ പറമ്പിലുള്ള ഈ ചെടിയുടെ പ്രാധാന്യം ഞാൻ അറിയുന്നത്. അങ്ങനെ ഇന്ന് ആദ്യം അതിനെ തന്നെ ഒന്ന് കെയർ കൊടുക്കാമെന്ന് കരുതിയിട്ട് അവിടെ നോക്കാതെ കിടന്ന കരിയിലയുടെ എല്ലാം ഇടയ്ക്ക് കിടന്നതാണ് ഈ ചട്ടികൾ. അവിടെ നിന്നെല്ലാം അതിനെ വലിച്ചൂരി എടുത്തിട്ട് വന്ന് പുതിയ ചട്ടികൾ, പുതിയ ചട്ടിയല്ല, വേറെ ചെടികൾ ഉണങ്ങിപ്പോയ ചട്ടികളാണ്. ആ ചട്ടികളെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തു. അതിലേക്ക് ഇതിനെയെല്ലാം നട്ടു. അപ്പോഴതിൻ്റെ സൈഡിൽ നിന്ന് കുറേ തണ്ടുകളെല്ലാം ചാഞ്ഞെല്ലാം കിടക്കുക. അതിനെ കട്ട് ചെയ്ത് കളയണ്ടെന്ന് കരുതി. കാര്യം വെച്ചാൽ ഇന്ന് നമ്മൾ നട്ടതല്ലേ ഉള്ളൂ, അതിൻ്റെ വേര് പിടിക്കാതെ അതിനെ വെട്ടിക്കളയണ്ടെന്ന് കരുതിയിട്ട് അതിനെല്ലാം ഒന്ന് തിരികെ തിരികെ അതിൻ്റെ സൈഡിലോട്ടൊക്കെ വെച്ചു. ഇത് വേരെല്ലാം പിടിച്ചു കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് തണ്ടുകളെല്ലാം മുറിച്ച് നല്ല ഭംഗിക്കാക്കി വെക്കണം, അതാണ് ഉദ്ദേശം. എന്നിട്ട് ഇതിനെ എല്ലാം ചട്ടികളൊരു 4-5 ചട്ടികളുണ്ടായിരുന്നു. ചട്ടികളെല്ലാം ചുടുകട്ട അടുക്കിയിട്ട് അതിൻ്റെ പുറത്തേക്ക് എന്തായാലും ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എനിക്കിത് അത്യാവശ്യം ഭംഗിയായിട്ട് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായവും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടാവണം, സപ്പോർട്ട് ഉണ്ടാവണം. കാര്യം വെച്ചാൽ ഞാൻ ഈ ഒരു യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നതിൽ എക്സ്പേർട്ടൊന്നുമല്ല, പുതിയൊരാളാണ്, തുടക്കക്കാരിയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. മുമ്പോട്ടുള്ള യാത്രയിൽ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ ഓക്സിജൻ പ്ലാന്റ് എടുത്ത സ്ഥലം ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടെ നാളെ വേറെ ചെടികൾ നടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും കുറച്ച് നാളത്തേക്കുള്ള കണ്ടൻറ്റ് ഇപ്പോൾ ഈ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ട്. എന്തായാലും പുതിയ പുതിയ വീഡിയോസ് ചെയ്യുന്നത്.